ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പേളി മാണി ഷെയർ ചെയ്ത് തന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. സംഭവം പൊളിയാണ്. കാണുമ്പോൾ ഒരു പിസയുടെ ലുക്കൊക്കെ ഉണ്ട്. ഒരു പ്രീമിയം ബ്രേക്ക്ഫാസ്റ്റ് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കിടുക്കാച്ചി ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനായിട്ട് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്കൊരു ചെറിയ സവാള വേണം, പിന്നെ ചെറിയ സൈസിലൊരു തക്കാളി, പിന്നെ ഒരു മീഡിയം സൈസിലൊരു ക്യാരറ്റ്, എരിവിനാവശ്യമായിട്ട് നമുക്ക് പച്ചമുളക് ഇവിടെ ചേർക്കാവുന്നതാണ്, പിന്നെ കുറച്ച് മല്ലിയില. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത്. ഇനി ഞാനൊരു ചോപ്പർ എടുക്കുകയാണ്. ചോപ്പർ യൂസ് ചെയ്തിട്ടാണ് ഈ വെജിറ്റബിൾസ് എല്ലാം ഞാൻ ചെറുതായിട്ട് അരിയുന്നത് കേട്ടോ. കൈകൊണ്ട് നിങ്ങൾ അരിയാണെന്നുണ്ടെങ്കിൽ കുനു കുനു കുനുവാന്ന് വളരെ ചെറുതായിട്ട് വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി ചോപ്പറിലേക്ക് ഞാൻ പകുതി സവാള മാത്രമാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ, മുഴുവനും എടുത്തിട്ടില്ല. അതുപോലെ ചെറിയൊരു തക്കാളിയാണ് ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഏറ്റവും ചെറിയൊരു ക്യാരറ്റ് എടുത്തിട്ട് അതിനെ വീണ്ടും ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ഞാനിവിടെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. പിന്നെ ലാസ്റ്റ് ഒരു ടീസ്പൂൺ മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ട്.
എല്ലാം കൂടെ വളരെ നൈസായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കുനുകുനുനാന്ന് ദാ ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മുട്ടയാണ്. ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു ബൗൾ എടുക്കുകയാണ്. ഈ ബൗളിലേക്ക് ഞാൻ 2 മുട്ടയും കൂടെ ഒന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എഗ് വൈറ്റ് മാത്രം ചേർത്ത് കൊടുക്കാം. പക്ഷേ 2 മുട്ട എടുക്കുന്നതിന് പകരം 4 മുട്ട എടുക്കണം, എങ്കിലേ നമുക്ക് അത്ര ഒരു ക്വാണ്ടിറ്റി കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഒരു ബൗളിലേക്ക് 2 മുട്ട ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് പാലാണ്. പാലിവിടെ 2 ടേബിൾ സ്പൂൺ പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പച്ചപ്പാലാണ് ചേർക്കേണ്ടത് കേട്ടോ. ഇനി രുചിക്ക് ആവശ്യമായിട്ട് വളരെ കുറച്ച് മാത്രം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയ സമയത്ത് കടയിൽ നിന്ന് വാങ്ങിയ പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. പിന്നീട് തയ്യാറാക്കി നോക്കിയപ്പോഴത്തേക്കും തേങ്ങാപ്പാൽ ചേർത്ത് തയ്യാറാക്കി നോക്കി, അത് അടിപൊളിയാണ്. ഇതിൽ നിന്നും കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലാണ്. നമുക്ക് ഏത് പാല് വേണോ ചേർക്കാം, പക്ഷേ 2 ടേബിൾ സ്പൂൺ മാത്രമേ ഇതിലേക്ക് ചേർക്കാവൂ. അതിനുശേഷം നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം ഒരു പാൻ ഹീറ്റാക്കാൻ വെക്കാം. പാൻ ഹീറ്റാകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് തട്ടിക്കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പോർഷൻ എത്തുമ്പോഴത്തേക്കും ആരും തന്നെ സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇതൊരു കിടുക്കാച്ചി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. എങ്ങനെയാണ് മുഴുവനായിട്ട് തയ്യാറാക്കുന്നതെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് കാണാം കേട്ടോ. രുചിക്ക് ആവശ്യമായിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്യുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് വെജിറ്റബിൾസ് വെന്ത് കുക്കായി പോവരുത്. ജസ്റ്റ് നമുക്ക് കഴിക്കുമ്പോൾ കുറച്ച് ക്രിസ്പി ആയിട്ട് ക്രഞ്ചി ആയിട്ടൊക്കെ ഇരിക്കുന്ന രീതിയിൽ പകുതി മാത്രം കുക്ക് ചെയ്തെടുക്കാവൂ കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും വെജിറ്റബിൾസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഓൾറെഡി മുട്ട തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പാലൊക്കെ ചേർത്തിട്ടുള്ള ഒരു മുട്ട തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ഒഴിക്കുന്നതിന് മുമ്പേ ആയിട്ട് നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സായി വരണം. അതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് വളരെ പതുക്കെ ഒഴിച്ചു കൊടുക്കണം. ഭയങ്കര ഫോഴ്സോട് കൂടി വെള്ളം എടുത്ത് കമത്തും പോലെ ഒഴിച്ചു കൊടുക്കരുത്. വളരെ സോഫ്റ്റായിട്ട് ദാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ലോയിൽ വെക്കാം. എന്നിട്ട് ഒരു മൂടി എടുത്ത് ക്ലോസ് ചെയ്യാം. 1 മിനിറ്റോളം നിങ്ങൾ കുക്ക് ചെയ്യണം. 1 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്യണം. 1 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മൂടി മാറ്റിയിട്ട് ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ എൻ്റെ ആക്രാന്തം കാരണം ഒരുപാട് ചില്ലി ഫ്ലേക്സ് വാരി അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് എരി കൂടിപ്പോയായിരുന്നു. അതുപോലെ പച്ചമുളക് ചേർക്കുമ്പോഴും ഒരുപാട് പച്ചമുളക് അങ്ങ് ചേർക്കരുത്. ഞാനിവിടെ വളരെ ചെറിയൊരു പച്ചമുളക് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ എരിയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയാണ് നമ്മൾ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യുന്നത്. ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് മൂടി വെച്ച് മൂടാം. മാക്സിമം ഒരു 8 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാൻ വെക്കാം. 8 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു അടിപൊളി കിടുക്കാച്ചി പിസ്സ ലുക്കിലുള്ളൊരു ഓംലെറ്റ് നമുക്കിവിടെ കിട്ടുന്നതാണ്. പിള്ളേർക്കൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. ഇതൊരു പ്രീമിയം ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. പേളി മാണി ഷെയർ ചെയ്ത ഒരു അടിപൊളി പ്രീമിയം ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളിയായിട്ട് വർക്കൗട്ടായിട്ട് വന്നിട്ടുണ്ട്. നല്ല ജില്ലി ജില്ലി ജില്ലാന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും കൂടെ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.